ഒന്നും പറയാനില്ല, ഗുഡ് ജോബ്. ഇതിൽ കൂടുതൽ ഇനി എന്ത് വേണം?
ഈ ഒരു റെഫറൻസുമായിട്ടാണ് തൃശ്ശൂരിൽ നിന്ന് റഷ നമ്മളെ കോൺടാക്ട് ചെയ്തത്. ഓൺലൈൻ ത്രൂ ഡിസ്കഷൻസ് ഒക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഫൈനൽ കൺഫർമേഷൻ ആൾ ഡയറക്റ്റ് ബുട്ടിക്കിൽ വന്നിട്ടാണ് ചെയ്തത്.
ഇവിടെ
ഇപ്പം ഒരുപാട് അറബിക് പാറ്റേൺസ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ട്രഡീഷണൽ ആയിട്ടുള്ള ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു ടർക്കിഷ് പാറ്റേൺ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റേതായ എക്സൈറ്റ്മെൻറ്റും ടെൻഷനും നമുക്കുണ്ടായിരുന്നു. ഈ ഒരു റെഫറൻസും ആളുടെ ബഡ്ജറ്റും മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ഔട്ട്ഫിറ്റിൻ്റെ ഡിസൈനിങ് പാറ്റേൺസ് ഒക്കെ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഔട്ട്ഫിറ്റിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുള്ള ആക്സസറീസ് ആണ്. ക്രൗണ്, ബെൽറ്റ് ആൻഡ് ഒരു നെക്ക് പീസ്. ഇതും നമ്മൾ ഹാൻഡ് വർക്കിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിതിൻ്റെ ഫൈനൽ ലുക്കും ബ്രൈഡിൻ്റെ ട്രയലും റിവ്യൂ ഒക്കെ ഒന്ന് കണ്ടുനോക്കാം.
അടിപൊളി, ഒന്നും പറയാനില്ല, ഗുഡ് ജോബ്. ഇതിൽ കൂടുതൽ ഇനി എന്ത് വേണം? എക്സ്പെക്ട് ചെയ്യുന്നേക്കാളും അടിപൊളി. ഞങ്ങൾ ഭയങ്കര ടെൻഷനിലായിരുന്നു ആക്ച്വലി, കസ്റ്റമൈസേഷൻ ആയതുകൊണ്ടേ.
ആദ്യം നമ്മ മലപ്പുറത്താ പോയത്. മലപ്പുറത്താ പോയത് ആദ്യം.
ആദ്യം മലപ്പുറത്ത് പോയത്, എന്നിട്ട് ഇവിടേക്ക് വന്നു.
മലപ്പുറത്ത് രണ്ട് സ്ഥലത്ത് പോയിട്ട് തിരിച്ചു പോയി.
കണ്ണൂരായതുകൊണ്ട് ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വരാണല്ലോ, ഇത്രയും ദൂരം ഞങ്ങൾക്ക് ഇനി വരണോ വേണ്ടയോ? എന്നിട്ട് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഔട്ട്പുട്ട്. ഔട്ട്പുട്ട് ഇനി അതുപോലെ തന്നെ ആ ഒരു പിക്കിൽ കാണുന്ന പോലെ തന്നെ വരുമോ?
അന്ന് വരണമെന്ന് പറഞ്ഞതാണ്.
ഫാമിലി ഫുള്ള്, ഇക്കയുടെ ഫാമിലി, എന്റെ ഫാമിലിയുടെ എല്ലാ വർക്കും ഇവിടെ നിന്ന് ഉറപ്പിക്കും. തൃശ്ശൂരിൽ നിന്ന് വന്നാലും കുഴപ്പമില്ല, വർത്തായില്ല എല്ലാ വർക്കും. എന്തായാലും അടിപൊളി കേട്ടോ.
ഓരോ ഔട്ട്ഫിറ്റിലും നമ്മൾ എടുക്കുന്ന എഫേർട്ടിൻ്റെ റിസൾട്ട് നമുക്ക് ശരിക്കും കിട്ടുന്നത് ബ്രൈഡ്സിൻ്റെ ഈ ഒരു റിയാക്ഷനിലാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏതൊരു ഔട്ട്ഫിറ്റും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് തരും. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യാം. Thank you.